ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസ്, ലൈവ് അങ്ങനെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ കുറേ ആൾക്കാർ വിചാരിച്ചു എന്നിട്ട് ആ ചാനൽ പൂട്ടിപ്പോയി അല്ലെങ്കിൽ freefire ഇട്ടിട്ട് പോയി എന്നുള്ളൊരു മൈൻഡ് കുറച്ച് ആൾക്കാർക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇതൊന്നുമല്ല, എന്താ വെച്ചാൽ ഞാൻ ലൈവ് ചെയ്യണ റൂമിലത്തെ ഫാൻ അടിച്ച് പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതൊന്ന് റീഫില്ല് ചെയ്യുക, അതായത് രണ്ടാമത് വാങ്ങി ഇടണമല്ലോ നമ്മൾ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഫണ്ടിങ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് തമാശയാവും, എന്നാലും അത് സീരിയസ്നെസ് ആണ്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഈ ചൂട്ടത്ത് ലൈറ്റും കത്തിച്ചിരുന്നിട്ട് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഫേസ് ക്യാമില്ലാണ്ട് ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലൈവ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഇന്നോട്ട് ഇപ്പോൾ ഒരു ഫാൻ വാങ്ങാനുള്ളൊരു മൈൻഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇന്നോട്ട് തന്നെ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ വിൽക്കാനൊന്നും പോകണമൊന്നുമില്ല, കുറേ ആൾക്കാരങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ പഴയ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവില്ല, ചാനൽ ഡൗൺ ആയല്ലോ, എത്ര ദിവസമായില്ലേ ലൈവ് ഇട്ടിട്ട്. എന്നാലും എല്ലാവരും വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം vimosir sign out. Bye. അവിടെ കാണാം ലൈവിൽ. കട്ട് ചെയ്യാട്ടാ.